Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ സെറ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട് അല്ലേ? സെറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നു. ഒരുപാട് സന്തോഷത്തോടെ പറയട്ടെ, ഏകദേശം ആയിരത്തി മുന്നൂറിലധികം സ്റ്റുഡൻസ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനോടൊപ്പം പഠിച്ചിട്ട് set exam ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ചെറിയ ഒന്നോ രണ്ടോ മാർക്കിന് സെറ്റ് പോയ ആളുകൾ, അതായത് പ്രൊവിഷണൽ ആൻസർ കീ നോക്കിയിട്ടും ഫൈനൽ ആൻസർ കീ നോക്കിയിട്ടും നിങ്ങൾ ക്വാളിഫൈ ചെയ്യും എന്ന് കോൺഫിഡൻസോടെ ഇരുന്ന ആളുകൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ നിങ്ങൾ എഴുതിയിരിക്കുന്ന ഒ എം ആർ ഷീറ്റിന്റെ കോപ്പി, കാർബൺ കോപ്പി നമ്മുടെ എൽ ബി എസ് സെന്ററിൽ നിങ്ങൾക്ക് ലഭിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ഒരു അപേക്ഷ സമർപ്പിച്ചാൽ മതി. ഓക്കെ, ആ ഒരു അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ നിങ്ങൾ എഴുതിയിരിക്കുന്ന എക്സാമിന്റെ ഒ എം ആർ ഷീറ്റിന്റെ കാർബൺ കോപ്പി അവർക്ക് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പൊ നിങ്ങളുടെ അവസാന പ്രതീക്ഷ എന്നുള്ള രീതിയിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്യും എന്ന് ഉറപ്പുള്ള ആളുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒ എം ആർ ഷീറ്റിന്റെ കാർബൺ കോപ്പിക്ക് വേണമെങ്കിൽ അപേക്ഷ കൊടുക്കാം. ഓക്കെ, ഇനി ക്വാളിഫൈ ചെയ്ത ആളുകളോടാണ് ഇനി പറയാനുള്ളത്. അപ്പൊ നമ്മൾ set exam ഒക്കെ ക്വാളിഫൈ ചെയ്തു, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് സർട്ടിഫിക്കറ്റ് വേണം അല്ലെ? സെറ്റിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ട സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്തത് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കുന്ന set exam എന്ന് പറഞ്ഞാൽ set exam ആണ് അല്ലെ? അപ്പൊ അവിടെ ആദ്യം നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത് നിങ്ങളുടെ പി ജിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, പി ജിയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ അതിന്റെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ പി ജിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അതിന്റെ കോപ്പി എടുക്കുക. അതെന്ത് ചെയ്യുക, ഗസ്റ്റഡ് ഓഫീസറെ സൈൻ ചെയ്തിട്ടുള്ള അതിന്റെ കോപ്പി ആദ്യം വേണം. ഓക്കെ, പിന്നെ അടുത്തത് വേണ്ടത് നിങ്ങളുടെ പി ജിയുടെ ആണ്. പി ജിയുടെയും ഇതേപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, പി ജിയുടെ സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, അതും എന്തായിരിക്കണം, ഗസ്റ്റഡ് ഓഫീസറുടെ സൈനോട് കൂടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കും അതും ആവശ്യമുള്ളത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേരും വയസ്സും ഒക്കെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, നിങ്ങളുടെ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, അതും എന്തായിരിക്കണം, ഗസ്റ്റഡ് ഓഫീസർ സൈൻ ചെയ്തതായിരിക്കണം. ഇതൊക്കെ പി ജിയും ബി എഡും കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞ ആളുകളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾ പുറത്തെ യൂണിവേഴ്സിറ്റി പഠിച്ച ആളുകളുണ്ടായിരിക്കും അല്ലെ? കേരളത്തിലെ യൂണിവേഴ്സിറ്റി അല്ലാതെ പുറത്തെ യൂണിവേഴ്സിറ്റി പഠിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കേരളത്തിലെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി അത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഇക്വാലൻസ് സർട്ടിഫിക്കറ്റ്, തുല്യതാ സർട്ടിഫിക്കറ്റ് എന്തായിരിക്കണം, നിങ്ങളത് കരുതി വെക്കണം, അത് വാങ്ങി വെക്കണം. ഓക്കെ, പുറത്ത് പഠിച്ച ആളുകൾ. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ബി എഡോ പി ജിയോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫൈനൽ ഇയർ ആയിട്ട് ബി എഡ് അല്ലെങ്കിൽ ഫൈനൽ ഇയർ ആയിട്ട് പി ജി ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന് ഒരു ഡിക്ലറേഷൻ ഫോമാണ്, നിങ്ങളവിടെ പഠിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ഡിക്ലറേഷൻ ഫോം പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന് വാങ്ങി സൈൻ ചെയ്ത് അതെന്ത് ചെയ്യണം, ബാക്കി സർട്ടിഫിക്കറ്റുകളുടെ കൂടെ നിങ്ങൾ എൽ ബി എസിലേക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടതും നിങ്ങളുടെ പേര് തെളിയിക്കാനൊക്കെയുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളത്. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം റിസർവേഷൻ കാറ്റഗറിയിൽ അതിലാണ് നിങ്ങൾ പാസ്സായിരിക്കുന്നതെങ്കിൽ, ഓക്കെ, അതായത് നിങ്ങൾ ആ റിസൾട്ടിൽ നോക്കിയാൽ അറിയാം നിങ്ങൾ ഓപ്പൺ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി അങ്ങനെ നിങ്ങളുടെ റിസൾട്ടിൽ എഴുതിയിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് ഇപ്പം ഓപ്പൺ കോട്ടയിൽ നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണ്ട, നിങ്ങളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടായിരിക്കില്ല. പക്ഷേ നേരെ മറിച്ച് റിസർവേഷൻ ആണെങ്കിൽ നമുക്കറിയാം ഒ ബി സിക്കൊക്കെ നാൽപ്പത്തി രണ്ട് മാർക്ക് മതി അല്ലേ ക്വാളിഫൈ ചെയ്യാൻ. ആ മാർക്ക് ക്വാളിഫൈ ചെയ്തിട്ടാണ് നിങ്ങൾ സെറ്റ് നേടിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അവിടെ എന്ത് ചെയ്യണം, നിങ്ങളുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്നാണ് കിട്ടുന്നത്. അത് വാങ്ങിയിട്ട് അതിൻ്റെ ഒറിജിനൽ കോപ്പി, അത് കോപ്പി ഒറിജിനലാണ് വേണ്ടത്, കോപ്പി പോരാ, അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യണം, നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റുകളോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എൽ ബി എസ് സെൻറ്ററിലേക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റുകളാണ് ആവശ്യമുള്ളത്. പി ജിയുടെയും ബി എഡിൻ്റെയും സർട്ടിഫിക്കറ്റ്, പ്രൊഫഷണൽ ആയി അല്ലെങ്കിൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കോപ്പി അറ്റസ്റ്റ് ചെയ്ത കോപ്പി ആയിരിക്കണം. പിന്നെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, പുറത്ത് പഠിച്ച ആളുകളാണെങ്കിൽ പി ജിയും ബി എഡും നിങ്ങൾ പുറത്തുള്ള യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചതെങ്കിൽ അതിൻ്റെ ഇക്വാലൻസ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അംഗീകരിക്കുന്ന ഇക്വാലൻസ് സർട്ടിഫിക്കറ്റ് വേണം. അതോടൊപ്പം തന്നെ നിങ്ങൾ റിസർവേഷൻ കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ റിസർവേഷൻ അല്ലെങ്കിൽ ജാതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റും കൂടെ ഇതിൻ്റെ കൂടെ വെച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, Apply ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്കറിയാം ഇക്വാലൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങി വെക്കാത്ത ആളുകളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട്, ഒരു വർഷത്തിനുള്ള അപേക്ഷ സമർപ്പിച്ചാൽ മതി. ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ചെറിയ ഫീസോട് കൂടി അപേക്ഷിച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യില്ല, കിട്ടാതിരിക്കില്ല. അപ്പം ക്വാളിഫൈ ചെയ്ത ആളുകളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട സർട്ടിഫിക്കറ്റ് ഒക്കെ കളക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, സെറ്റ് സർട്ടിഫിക്കറ്റിന് അല്ലെങ്കിൽ സെറ്റിൻ്റെ ആ ഒരു ക്വാളിഫൈ ചെയ്തു എന്നുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, ഇനി ക്വാളിഫൈ ചെയ്യാത്ത ആളുകളാണെങ്കിൽ നമ്മൾ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സിസ്റ്റമാറ്റിക് ആയിട്ട് വൺ ട്വൻറ്റി ഡേയ്സ്, നമുക്കിനി അടുത്ത എക്സാം എന്ന് പറഞ്ഞാൽ ജൂലൈയിലാണ് അല്ലേ. അപ്പോൾ വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. വീക്കിലി ലൈവ് ക്ലാസ് സബ്ജക്റ്റും ജനറൽ പേപ്പർ ഉൾപ്പെടെ അഞ്ച് ലൈവ് ക്ലാസ് ഉൾപ്പെടെയാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അത് തന്നെയായിരുന്നു ഈ ആയിരത്തി മുന്നൂറിലധികം റിസൾട്ട് നമ്മൾ അഭിമാനത്തോടെ പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ടൈം ടേബിൾ അനുസരിച്ച് തന്നെയായിരുന്നു നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ബാച്ചും നമ്മൾ ഈ മാസം ഇരുപത്തിനാലാം തീയതി, ഈ മാസം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. മാർച്ച് ഇരുപത്തിനാലാം തീയതി നമ്മുടെ പുതിയ ബാച്ചും സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you.